ഈ അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, നമ്മളെവിടെയെങ്കിലും പോകാൻ വേണ്ടി ഒരുങ്ങി റെഡിയായി ഇറങ്ങിയിട്ട് കതവ് പൂട്ടണതിന് മുമ്പ് ഒന്നും കൂടെ പോയി മൂത്രം ഒഴിച്ചിട്ട് വേണം പോകാനെന്ന്. കഴിഞ്ഞ ദിവസം ഇതിനിട്ട് നേരവും കിട്ടിയില്ല, അറിയാതെ അഡീഷണൽ ഒരു ഗ്ലാസ് വെള്ളം അബദ്ധത്തിൽ കുടിച്ചും പോയി. പിന്നെ പോയാലും ഒന്നും നടന്നില്ല. മൂത്രപ്പുര തപ്പി തപ്പി നടന്ന് ഏതോ ഒരു കടയിൽ ഞാൻ വലിഞ്ഞു പിടിച്ച് കയറി അവിടെ ഒരു നാരങ്ങ വെള്ളം പറഞ്ഞ് ഓടിപ്പോയി മൂത്രം ഒഴിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപ ബില്ല്. ബാത്റൂമിൻ്റെ തിളക്കം കണ്ടപ്പോഴെനിക്ക് തോന്നി ഇതുപോലെ ഏതാണ്ടൊരു പണി വരാനുണ്ടെന്ന്. പക്ഷെ ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. എന്തൊരു ചെയ്യാ, മനുഷ്യൻ മൂത്രം ഒഴിക്കാൻ മുട്ടി ചുമ്മാ ഒരു സ്ഥലം തപ്പി നടക്കുമ്പോഴത്തേക്ക് കണ്ട പട്ടികളൊക്കെ കൂളായിട്ടൊന്ന് പോസ്റ്റിൻ്റെ മൂട്ടിൽ നിന്ന് കാലും പൊക്കി നിന്ന് മൂത്രം ഒഴിച്ചിട്ട് പോണ കാണുമ്പോൾ കൊതിയാവും. എനിക്ക് തോന്നുന്നു നമ്മൾ യുഗം മാറി ജനിച്ചതിൻ്റെ ഒരു വിഷയമാണെന്നാണ് തോന്നുന്നത്. വല്ല ശിലായുഗവും കാണുമായിരുന്നെങ്കിൽ ആരെയും പേടിക്കാതെ കാട്ടിനകത്തിരുന്ന് പെടുക്കായിരുന്നു. അതല്ലെങ്കിൽ പിന്നെ ഈ പൊതു ശൗചാലയം, പബ്ലിക് ടോയ്ലറ്റ്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ സെറ്റപ്പ് ഉണ്ട്. അതിനിനിയിപ്പോൾ നമ്മളെ കാലഘട്ടം വല്ല റോമൻ സംസ്കാരം ആയിരിക്കണം. പക്ഷെ നമ്മളെ നൂറ്റാണ്ടിനെ കുറ്റം പറയല്ല കേട്ടോ. ബുദ്ധി ഉപയോഗിച്ചാൽ മൂത്രമൊഴിക്കാൻ പറ്റിയ പല സാഹചര്യങ്ങളും നമ്മൾ ചുറ്റുമുണ്ട്. പെട്രോൾ പമ്പിൽ പൈസ കൊടുത്തിട്ട്, പെട്രോളിന് പൈസ കൊടുത്തിട്ട് മൂത്രമൊഴിക്കാം. വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും കടയിൽ കയറി വല്ല ബിരിയാണിയും പറഞ്ഞിട്ട് ഓടിപ്പോയി മൂത്രമൊഴിച്ചിട്ട് വരാം. അതല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് മൂത്രമൊഴിക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്യണം. പിന്നെ അതിബുദ്ധി കാണിച്ച് അറിഞ്ഞൂടാത്ത ഏതെങ്കിലും വീടിൻ്റെ കതകിന് കയറി മുട്ടരുത്. അതിനകത്തിരിക്കണ ഒരു ഹൃദയവിശാലത നമുക്ക് തുറന്നു നോക്കാൻ പറ്റൂല. അവസാനം പിന്നെ ജീവനുണ്ടെങ്കിൽ നമ്മൾ ആശുപത്രിക്കകത്ത് കിടക്കും. സർക്കാരിൻ്റെ അടുത്ത് വിരോധമുള്ളവരും നമ്മുടെ അടുത്ത് സ്നേഹമുള്ളവരും കറക്റ്റ് ഒന്നര ദിവസം സമരം ചെയ്യും. നമ്മൾ ഫോട്ടോ വയ്ക്കും, ചന്ദനത്തിരി കത്തിക്കും, അതിജീവിതം എന്ന് പറഞ്ഞ് പേരും മാറ്റും. എന്തിനാണ് വെറുതെ ആ പണിക്ക് പോണത്? അമുക്കി പിടിച്ചാൽ മതി. എത്ര മുട്ടിയാലും അമുക്കി പിടിച്ചാൽ മതി. വീട്ടിൽ വന്നിട്ട് ഒഴിക്കാൻ പറ്റും. വഴിയിലെങ്ങും ചോരൂല, ഉറപ്പ്. പിന്നെ ചുമയും തുമ്മലും ഒന്നും വരാതെ നോക്കിയാൽ മതി. അഥവാ തോന്നുകയാണെങ്കിൽ അപ്പോഴേ ചെറുതായിട്ടൊന്ന് ശ്വാസം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇറക്കണം. കുഴപ്പമില്ല. അമുക്കി പിടിക്കാനും പൊത്തി വയ്ക്കാനൊന്നും നമ്മളാരും പഠിപ്പിക്കണ്ടല്ലേ.